വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുള്ള വടക്കാഞ്ചേരി ടൗണിലെ കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, പി.എൻ. വൈശാഖ് എന്നിവർക്കെതിരെ കള്ളപ്രചരണം നടത്തുകയും സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയും ചെയ്ത സിപിഐഎം, DYFI മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വടക്കാഞ്ചേരി കെ.എസ്. നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറുമായ സന്ധ്യ കൊടക്കാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഹാരിഷ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ് വി.എം., തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, വടക്കാഞ്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, കെഎസ്യു ജില്ലാ സെക്രട്ടറിമാരായ അഫ്സാൻ ഷെയ്ഖ്, ആദിത്യൻ കാഞ്ഞിങ്ങത്ത്, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരായ ജിജോ തലക്കോടൻ, വില്യംസ് കെ.വി., രാജീവ് അകമല, നൌഫൽ റെയിൽവേ, ജമാൽ വിരുപ്പാക്ക, അമൽ അശോകൻ, ലിജേഷ് മുണ്ടത്തിക്കോട്, ഡിജോ മുണ്ടത്തിക്കോട് തുടങ്ങിയവരും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കളും പങ്കെടുത്തു.
എന്നാണ്. അത്തരത്തിലൊരു യാതൊരു നവീകരണ പ്രവർത്തനം ബ്ലോക്ക് ചെയ്യുന്ന ഒരു വിധത്തിലുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം പൊതുജനങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ മുൻ ജില്ലാ സെക്രട്ടറി, പ്രിയപ്പെട്ട ഡിവിഷൻ കൗൺസിലറുമായ സന്ധ്യ കൊടക്കാടത്തിനെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെല്ലാവരും വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും സമര പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ